ഞാൻ Jaya Reji Mathai. ഇന്ന് നമ്മളോട് കൂടെയുള്ളത് മിസ്സസ് സിന്ധു അജിയാണ്. മിസ്സസ് സിന്ധു അജിയെ പറ്റി പറയുമ്പോൾ ഞാൻ പറയുന്നത് അല്ലാതെ നമുക്ക് തന്നെ മിസ്സസ് സിന്ധു അജിയിൽ നിന്ന് ആ, കേൾക്കാം. ആം, സിന്ധു അജി ആ, എന്ത് ജോലിയായിരുന്നു ചെയ്തിരുന്നത്?
ഞാനിവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുകയായിരുന്നു.
ഇവിടെ ഇവിടെ ആ, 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 ആ.
ആ, നാട്ടിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോംബെക്ക് പോയി.
ഏത് വിഷയമായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ എല്ലാം അവിടെ മാത്സ്, ഇംഗ്ലീഷ് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നു. കൊച്ചു ക്ലാസ്സിൽ പഠിപ്പിക്കുമായിരുന്നു.
ഓക്കെ.
അവിടെ നിന്ന് ഞങ്ങൾ ബോംബെക്ക് പോയി. പിന്നെ ബോംബെയിലായിരുന്നു.
ബോംബെയിൽ ജോലി ചെയ്തിട്ടുണ്ടോ?
ബോംബെയിൽ ജോലി ചെയ്തിട്ടില്ല.
ഓക്കെ.
ഫാമിലിയുടെ കൂടെ ജോലിക്ക് വർക്ക് ചെയ്യാൻ പോകുന്നതിനോട് ഹസ്ബൻഡിന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് പോയില്ല. മോള് പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ്
അപ്പം എന്നെങ്കിലും തോന്നിയോ, അയ്യോ ഞാൻ ജോലി നിർത്തിയത്, ആ, ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ലായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോ ഹാപ്പി
ഫാമിലി ആ ഹാപ്പി ആയിരുന്നു. ലൈഫ് ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
തോന്നിയില്ല.
അതെ.
പക്ഷെ മോളെ ഒരു മോൾക്കൊരു നല്ല ടീച്ചറായിട്ട് മോളെ പഠിപ്പിച്ചു.
ആ, പഠിപ്പിച്ചു.
ഉം. അപ്പൊ മോള് ബോംബെയിലാണോ പഠിച്ചത്?
ബൊമ്മ ബോംബെയിലാണ് പഠിച്ചത്.
ആ ആ ആ
പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പേരൻസിന് വയ്യാതായപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നാട്ടിൽ വന്നു.
ആ ആ, അപ്പൊ മോൾ എത്രാം ക്ലാസ്സിലായിരുന്നു?
മോള് ഡിഗ്രി കഴിഞ്ഞു. B M M course full complete.
ആ ആ
അത് കഴിഞ്ഞ് മോൾ അവിടുന്ന് കാനഡയ്ക്ക് പോയി.
ആ അപ്പം ആരുടെ ആഗ്രഹമായിരുന്നു കാനഡയിൽ പോയി പഠിക്കണമെന്ന്?
ആ, അത് മോൾക്ക് താല്പര്യമുണ്ടായിരുന്നു, കാനഡയിൽ പോയി പഠിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു.
ആ ആ, അപ്പൊ അവള് ആ, കാനഡയ്ക്ക് പോകാൻ എന്താ റീസൺ?
അങ്ങനെ ഞങ്ങൾ
അവിടെ വല്ലവരും ഉണ്ടായിരുന്നോ?
അവിടെ ഇല്ലായിരുന്നു. അവൾ അമേരിക്കയ്ക്ക് അതിന് മുമ്പൊന്ന് പോയിട്ടുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടുത്തെ എഡ്യൂക്കേഷനും അവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ബെറ്ററാണെന്ന് തോന്നി.
ആ സ്റ്റാൻഡേർഡ്. ആ ആ ആ
അതുകൊണ്ട് താല്പര്യം, എനിക്ക് Canada പോകാൻ പഠിച്ച് പഠിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ, അങ്ങനെ വിട്ടു.
ആ ഓക്കെ. ആ അപ്പോൾ മോൾ അവിടെ പോയി അമേരിക്ക കണ്ടപ്പോഴത്തേക്ക് അമേരിക്ക പഠിക്കാനായിട്ട് ആഗ്രഹം തോന്നി ആ, തോന്നി.
ആ, ആഗ്രഹം പറഞ്ഞു.
അങ്ങനെ കാനഡയിൽ പഠിക്കാൻ പോയി.
അതെ.
അപ്പോൾ കാനഡയിൽ പഠിക്കാൻ പോയപ്പോൾ മോളപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പോയത്?
ആ, ഡിഗ്രി കഴിഞ്ഞാ പോയെ.
ആ മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടിയാ ആണല്ലേ?
ആ ആ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് എടുത്ത് പിന്നെ അവിടെ ജോലി കിട്ടി.
ജോലി കിട്ടി.
ആ അപ്പം ആ, അപ്പം നിങ്ങൾക്ക് അപ്പം ഒറ്റ മോളാണല്ലേ?
അതെ അതെ.
ആ, അപ്പം വിഷമം തോന്നിയില്ല?
വിഷമം തോന്നിയിരുന്നു.
ആ
എങ്കിലും കൊച്ചുങ്ങളുടെ താല്പര്യം, മോളുടെ താല്പര്യം, മോൾക്ക് നല്ല ബെറ്റർ എഡ്യൂക്കേഷൻ കിട്ടും.
ആ ആ
അപ്പോൾ അത് നമ്മൾ വിഷമം ഉണ്ടായിരുന്നു.
ഉം,
എങ്കിലും നമ്മൾ അവരുടെ ഭാവിയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ മോളെ വിടാൻ താല്പര്യപ്പെട്ടു.
ആ ആ ആ താല്പര്യപ്പെട്ടു. അങ്ങനെ അപ്പോഴത്തേക്ക് ഇപ്പം ഞാൻ പറയട്ടെ, മോളിപ്പം ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പോയത്.
കഴിഞ്ഞു. അതെ.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ അതുപോലെയല്ല പല കുട്ടികളും ഇപ്പം ഞാൻ കണ്ട് ഐ അവർ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ I L T S പഠിക്കുക, അല്ല ഒ ഇ ടി പഠിക്കുക.
I L T S പഠിക്കാൻ. ആ,
അപ്പോൾ എന്തിനാ കാനഡയ്ക്ക് പഠിക്കാൻ പോകാനായിട്ട്, അല്ലെങ്കിൽ യു കെക്ക് പഠിക്കാൻ പോകാനായിട്ട്. അപ്പം അങ്ങനെയുള്ളവരോട് എന്താ പറയാനായിട്ടുള്ളത്? ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട്, I mean plus two കഴിഞ്ഞിട്ട് പോയാൽ പോകുന്നതാണോ നല്ലത്, അതോ ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നതാണോ നല്ലത്?
plus two ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഉം.
ഒന്ന് കൊച്ചു കുട്ടികൾ ഒന്ന് ഒരു ഇച്ചിരി മെച്യൂർഡാവും.
ഉം.
പിന്നെ അവിടെ പി ആർ കിട്ടുന്നതിനും മറ്റേത് പ്ലസ് ടു എൻ്റെ ഇതിൽ ഡിഗ്രി കഴിഞ്ഞ് പോകുന്നതായിരിക്കും ബെറ്റർ.
ഉം. ഉം.
പ്ലസ് ടു പഠിച്ച് പോകുന്നതിന് ഇവിടെ ഡിഗ്രി പഠിച്ചിട്ട് ഡിഗ്രി പി ജി ചെയ്യാൻ വേണ്ടി പോകുന്നതിനായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ.
ഉം. കാരണം അവർക്കൊരു നല്ല ബെറ്റർ, അവിടെ ഇവന് മിക്ക കുട്ടികളും ജോലി ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്.
ആ പഠിക്കുന്നത്.
അപ്പോൾ അവർക്ക് ന- ഒരു നല്ലൊരു ജോലി, ഇച്ചിരി ഒരു നല്ല ജോലി, അതായത് കോളേജ് ക്യാമ്പസിലൊക്കെ തന്നെ.
ആ
കാരണം അവർ ഡിഗ്രി കഴിയുമ്പോൾ അവർ ഇച്ചിരി കൂടെ എഡ്യൂക്കേഷനായി, അപ്പോൾ ആ ലെവലിൽ അവർക്ക് അവിടെ എന്തെങ്കിലും ജോലി കിട്ടും.
ജോലി കിട്ടും.
ആ ആ, അതുപോലെ കോളേജ് ക്യാമ്പസിലെ ജോലിയോ വെളിയിലാണെങ്കിലോ. കാരണം എനിക്കറിയാം, എൻ്റെ തന്നെ കസിൻസ് ഡിഗ്രി കഴിഞ്ഞിട്ട് പോയവരാണ്.
ഉം.
അവർക്ക് എല്ലാവർക്കും ആദ്യം ചെന്നപ്പോഴത്തേക്ക് അത്ര നല്ല ജോലി അല്ലായിരുന്നെങ്കിലും, പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ കണ്ട് കോളേജ് ക്യാമ്പസിൽ നല്ല ജോലി കിട്ടി.
ഉം. ജോലി കിട്ടി.
ആ അപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്.
അങ്ങനെയാണ് പോകുന്നതിനായിരിക്കും ആ നല്ലത്.
അല്ലാതെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുട്ടികളും അത്ര മെച്ചുവേർഡ് ആയില്ല, പിന്നെ അവരുടെ എഡ്യൂക്കേഷനും നല്ലൊരു ജോലി കിട്ടാനായിട്ടുള്ളത് അല്ല.
ആവത്തില്ല. അല്ല.
ആ അപ്പം അങ്ങനെ. അപ്പം മോളിപ്പോൾ ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ആണ്. അവൾക്കിപ്പം ജോലിയൊക്കെ കിട്ടി അവിടെ?
ജോലിയൊക്കെ കിട്ടി, മാരേജൊക്കെ കഴിഞ്ഞു.
ആ ആ അവിടെ തന്നെയുള്ള പയ്യനെ.
അവർ സന്തോഷം. അവിടെ തന്നെ ഉള്ളൊരു പയ്യനെ കിട്ടി.
ആ ഉം.
അവർ മാരേജൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷിക്കും. അപ്പൊ അവളിപ്പം പി ആർ ആണോ സിറ്റിസൺ?
പി ആർ ഇല്ല, പി ആർ പി ആർ കിട്ടിയില്ല. പി ആറിനെല്ലാം കൊടുത്തിട്ടിരിക്കും, അതിൻ്റെ സമയമായില്ല.
ഉം.
പിന്നെ പിന്നെ കല്യാണം കഴിഞ്ഞ കൊച്ചിന് പി ആറും സിറ്റിസണൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല അവിടെ നിൽക്കുന്നതിന്.
ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആ അപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് അതായത് എത്ര വർഷത്തെ ഒരു ഇതിന് വേണ്ടിയായിരുന്നു അന്ന്? എത്ര വർഷത്തെ?
രണ്ട് വർഷത്തെ പി ജിക്ക് വേണ്ടി പോയി.
രണ്ട് വർഷത്തെ പി ജിക്ക് വേണ്ടി. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാൻ പറ്റുന്നത്?
Stay back three three year നമുക്ക് സ്റ്റേ ബാക്ക് ഉണ്ട്.
കോളേജ് കൊടുക്കുന്നതാണോ?
കോളേജ് കൊടുക്കുന്നതാണ്.
ആ ആ
നമുക്കങ്ങനെ അഞ്ച് വർഷത്തേക്കാണ് പോകുന്നത്. രണ്ട് വർഷം പഠിച്ചു, മൂന്ന് വർഷത്തേക്ക് സ്റ്റേ ബാക്ക്.
ഉം,
അപ്പം അത് കഴിയുമ്പം മോടെ ഇപ്പം മാരേജ് കഴിഞ്ഞത് കൊണ്ട് മോൾക്ക് കുഴപ്പമില്ല അവിടെ നിൽക്കുന്നതിന്.
ഉം, ഉം.
പിന്നെ നമുക്ക് നല്ല ജോലി കിട്ടുവാണെങ്കിൽ അവിടെ നിൽക്കുന്നതിന് കുഴപ്പമില്ല.
അപ്പൊ അഞ്ചു വർഷം സ്റ്റേ ബാക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ജോലി കിട്ടിയാൽ ജോലിക്കാര് അവർക്ക് പി ആർ കൊടുക്കും, അല്ലെങ്കിൽ തിരിച്ചു പോ ആ ആ ഉം.
ആ, പി ആർ കൊടുക്കും. പി ആറിന് ഹെൽപ്പ് ചെയ്യും, കൊടുക്കത്തില്ല പി ആറ്. പി ആറിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും.
അല്ലെങ്കിൽ കുട്ടികൾ തിരിച്ചു പോരണമോ?
തിരിച്ചു പോരണം
ആ അപ്പൊ ഒന്നുമില്ല. പിന്നെ അവിടുത്തെ എഡ്യൂക്കേഷൻ ലെവലിൽ ഇവിടെ വല്ലോ ജോലി, അവിടുത്തെ എഡ്യൂക്കേഷനിൽ ഇവിടെ ജോലി കിട്ടാൻ എളുപ്പമാണോ?
ജോലിക്ക്. ആ, പഠി അങ്ങനെ ആരും അങ്ങനെ വന്നിട്ടില്ല.
ആ
എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ തിരിഞ്ഞ് അവിടെ വർക്ക് പെർമിറ്റിലൊക്കെ അവിടെ നിൽക്കും. ആരും അങ്ങനെ നമ്മുടെ എൻ്റെ ഇതിൽ ആരും തിരിച്ചു വന്നതായിട്ട് അറിവില്ല.
അറിവില്ല, എല്ലാവരും തന്നെ.
അറിവില്ല.
അപ്പൊ ഏകദേശം നമുക്ക് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഏകദേശം നമുക്ക് എത്ര എക്സ്പെൻസ് ഒക്കെ ആവും ഇങ്ങനെ കാനഡയിൽ പോയി പഠിക്കുന്നതിന്?
ഒരു ഫിഫ്റ്റി ലാക്ക് ഞങ്ങൾക്ക് അവിടെ പഠിക്കാനായിട്ട്.
ഫിഫ്റ്റി ലാക്ക് പഠിക്കാനായിട്ട്. ആ പക്ഷെ ആ
പിന്നെ ബാക്കി ചിലവുകൾ കൊച്ചുങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അത്യാവശ്യം ചിലവുകളൊക്കെ അവരങ്ങനെ നടത്തും.
ആ അപ്പൊ ആ മോള് ജോലി ചെയ്ത് ആ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഫിഫ്റ്റി ലാക്സിൽ നിന്ന് കുറേയൊക്കെ പൈസ അവളുണ്ടാക്കി.
ആ, നിന്നു. ആ, അതെ. ആ, ഓക്കെ.
അങ്ങനെ അതുപോലെ തന്നെ നമ്മൾക്ക് കോളേജ് ഫീസ്, ബുക്സ്, താമസിക്കാനുള്ള ചെലവ്, അല്ലാതെ നമ്മൾ ഏജൻസിക്ക് അങ്ങനെ പൈസ കൊടുക്കേണ്ട അങ്ങനെയൊന്നുമില്ല.
ചിലവ്. ആ, ഇല്ല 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 ഇല്ല.
നമ്മൾ ഡയറക്റ്റ് കോളേജ് റിക്രൂട്ട്മെന്റ് ആണ്, എക്സാം എഴുതി പോകുന്നത്.
കോളേജ് എക്സാം എഴുതി.
അതായത് ഏതെല്ലാം എക്സാം മോള് പാസ്സായായിരുന്നു?
മോള് I L T S പാസ്സായി.
ഉം,
പിന്നെ അവിടെ ഒരു കോളേജിലെ അവിടുന്ന് ഒരു പ്രിൻസിപ്പൾ വന്ന് മോളുമായിട്ട് പിന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഇവിടെ വന്ന ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഉം.
അത് മോൾക്ക് ലക്കിന് വേണ്ടി അത് തന്നെ ഞങ്ങളൊരു ഏജൻസി പോയപ്പം ഞങ്ങളുടെ ഒരു ലക്കിന് കോളേജിൽ നിന്ന് ഒരു ഒരു പ്രിൻസിപ്പൾ വന്ന് പിന്നെ ഇൻ്റർവ്യൂ മോളോട് നേരിട്ട്.
അതായത് മാസ് മാസ് മീഡിയയുടെ അങ്ങനെ. ഉം. ഉം. ഉം.
അപ്പം മോൾക്ക് ആ വർഷം പോകാൻ പറ്റത്തില്ലായിരുന്നു, മാർക്ക് ലിസ്റ്റ് കിട്ടിയില്ല.
ഉം. ഉം.
അപ്പം മാർക്ക് ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ പറ്റത്തുള്ളായിരുന്നു.
ഉം.
എങ്കിലും ഞങ്ങൾ ചെന്നപ്പം ഇത് ഇന്ന ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ മോളുമായിട്ട് നേരിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു.
ഉം. ഉം.
മോൾക്ക് അന്നേരം തന്നെ റിസൾട്ടൊന്നും വേണ്ട, അന്നേരം തന്നെ മോൾക്ക് അവിടെ
ഉം. ഉം. ആ, അപ്പൊ അവൾക്ക് ഒരു വർഷം സേവ് ചെയ്യാനും പറ്റി ആ, പറ്റി.
സേവ് ചെയ്യാൻ പറ്റി.
ആ, അങ്ങനെ ഡയറക്റ്റ് ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് കോ നിങ്ങൾ ഇപ്പം ഇതെല്ലാം നടക്കുന്നത് കോളേജ് ത്രൂ ആ അഡ്മിഷൻ എല്ലാം കോളേജ് ത്രൂ.
ആ കോളേജിൽ ആ
പിന്നെ നമ്മൾ അന്നേരം അവരാണ് ബാക്കി ആ, എന്താ പറയുന്നത്, നമ്മുടെ വെ- പോകേണ്ട വിസായും അതെല്ലാം.
വിസായും എല്ലാം ഞങ്ങൾ ആ ഏജൻസി വഴി, ഏജൻസി ആണല്ലോ കോളേജിൽ നിന്ന് ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ. ആ, അപ്പൊ ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ നിങ്ങൾ പോയ ഏജൻസിയോ അങ്ങനെ നല്ല ഏജൻസികൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉണ്ട്, എല്ലാം നല്ല ഏജൻസികളാണ്. ഇവിടെ നിന്ന് ഒത്തിരിയും നാട്ടിൽ നിന്ന് ഇപ്പം ഒത്തിരിയും കൊച്ചുങ്ങൾ കുട്ടികൾ പോകുന്നുണ്ട്.
ആണല്ലേ. ആ ഹാ ഹാ.
ഏജൻസികളെല്ലാം കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്ന് പിള്ളേർക്കാർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ.
താമസിക്കാൻ സൗകര്യവും ജോലി പഠിക്കുന്നതോടുകൂടി ജോലി വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്.
ഉം. അതെ. അപ്പൊ ചെല്ലുമ്പോഴത്തേക്ക് ഏജൻസി തന്നെ തൽക്കാലം താമസിക്കാനുള്ള സൗകര്യം വരും?
ഇല്ല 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 ഇല്ല, കോളേജ് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, നമ്മളെല്ലാം ഒരു
അവർ ഫീസ് കോളേജ് വഴി നമുക്ക് നേരിട്ട് ഫീസ് അടയ്ക്കുകയോ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
ഉം.
അല്ലാതെ താമസവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം,
അപ്പൊ ഈ കുട്ടികൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് തന്നെ താമസം അറേ അങ്ങനെ ആണ്.
അറേഞ്ച് ചെയ്ത് പോവുക.
അപ്പൊ നമുക്ക് ആരുമില്ലാത്തവരാണെങ്കിൽ?
അത് അവർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഹെൽപ്പ് ചെയ്യും. ഇപ്പം മോളെ സമയത്തോളം ഞങ്ങൾ അല്ലാതെ പോയി, ആളുണ്ടായിരുന്നു.
ആ ആ. ആളുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു ആ, അല്ലെങ്കിൽ ഈ ഏജൻസി ഹെൽപ്പ് ചെയ്യും.
ഏജൻസി അവരൊരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് അറേഞ്ച് ചെയ്ത് അവർ അവിടെ ഉള്ള നേരത്തെ അവരുടെ ഏജൻസിയിൽ നിന്ന് പോയ കുട്ടികൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും കൊടുക്കും.
ഉം. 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 കൊടുക്കും. ആ, അപ്പം അത് അപ്പം അങ്ങനെ ആ, നല്ല റിലയബിൾ ആയിട്ടുള്ള ഏജൻസിയാണ്.
ആ ആണ്, അതെ അതെ അതെ, ഉണ്ട്.
ഏജൻസിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അവിടെ പോയി പഠിച്ച് പിന്നെ കുട്ടികളുടെ കഴിവനുസരിച്ച്.
കഴിവനുസരിച്ച് ചെയ്യും,
ആ, അപ്പം അത് തന്നെ ജോലിയാണെങ്കിലും കുട്ടികൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പം മോള് പഠിച്ചത് മാസ് മീഡിയ.
കണ്ടുപിടിക്കുക. Mass media.
അപ്പം ഇപ്പം എന്തായിട്ട് ജോലി ചെയ്യുന്നത്?
ഇപ്പം ഒരു ഗ്രാഫിക് ഡിസൈനിങ്. അവിടെ ചെന്ന് രണ്ട് വർഷം പഠിച്ചെങ്കിലും അവിടെ ചെന്ന് കഴിയുമ്പോഴല്ലേ കുട്ടികൾക്ക് ഇന്നത് പഠിച്ചാൽ പഠിച്ച പഠിച്ചാലും പഠിച്ചാലും ബെറ്റർ ജോലി.
ബെറ്റർ ബെറ്റർ ജോലി. ആ ആ.
അപ്പോൾ അത് കഴിയുമ്പോൾ അടുത്തത് പഠിച്ചു.
ഉം.
ഇപ്പോഴും അത് രണ്ട് വർഷം പഠിച്ചെങ്കിലും പിന്നെ അതിൻ്റെ കൂടെ ഓരോന്ന് പഠിക്കുന്നുണ്ട്.
ആ ആ ആ.
ഇപ്പം ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ മാരേജ് കഴിഞ്ഞ് ചെന്നിട്ട് ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങി.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ആ പഠിച്ചതിന് തന്നെ.
അതും ഇത് തന്നെ പഠിച്ചതിൽ തന്നെയാണ്. ഉം, ഉം.
അപ്പോൾ അത് ഇപ്പം സ്റ്റാർട്ടായതേ ഉള്ളൂ.
ഉം. ആ, ഓക്കെ.
ആ
ഉം. അപ്പം അതുകൊണ്ട് ആ, പോകുന്ന കുട്ടികൾ നല്ലതാണ് പഠിക്കാനായിട്ട്.
പഠിക്കാനായിട്ട് പോകുന്ന കുട്ടികൾക്ക് നല്ലതാണ്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവിടെ പിന്നെ തന്നെ good better education, better job, living status എല്ലാം ഉണ്ട്.
ഉം. ആ. ആ.
അപ്പം അത് കൂടുതൽ പിള്ളേർക്ക് താല്പര്യം അവിടെ ആയിരിക്കും.
ഉം.
അവിടെ അവിടെ നിൽക്കുന്നതിനോടാണ് കുട്ടികൾക്ക് താല്പര്യം.
ഉം.
അപ്പം നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ എല്ലാം നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുള്ളത് കൊണ്ട് നല്ലതായിരിക്കും പോയി പോയാൽ.
ഉം. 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 ആണല്ലേ. അപ്പം നാളെ ഇപ്പൊ ഇപ്പൊ അവിടെ കിട്ടുന്ന ആ ലിവിങ് സ്റ്റാൻഡേർഡ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ മോളെ ഇവിടെ മോൾക്ക് ഇവിടെ വരാൻ ആഗ്രഹിക്കുമോ ഇല്ലയോ?
ആഗ്രഹിക്കും ആഗ്രഹിക്കും ഞങ്ങളുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹം.
ആഗ്രഹിക്കും. ഉം. ഉം.
പക്ഷേ അത് കുട്ടികൾ പഠിച്ചു, അവർക്ക് നമ്മുടെ നാട്ടിലേക്കാളിലും എല്ലാ രീതിയിലും ബെറ്ററായിട്ട് അവിടെ തോന്നുന്നതുകൊണ്ട് അവിടെ നമ്മുടെ അതേ നാട്ടിൽ അതേപോലെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വരാൻ അവർക്ക് ആഗ്രഹമാണ്.
ഉം.
ഞങ്ങൾക്കും അതുപോലെ ആഗ്രഹമാണ്.
ആഗ്രഹമാണ്. അത് നമ്മുടെ നാട് ആ, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു നല്ല സാഹചര്യം, വളരാനുള്ളൊരു നല്ല സാഹചര്യം, അതുപോലെ നല്ലൊരു അവർ പഠിച്ച രീതിയിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി അത് പ്രദാനം ചെയ്താൽ എനിക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ താമസിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇതിനായിട്ട് നമുക്ക് സമൂഹം, നമ്മുടെ പൊതുപ്രവർത്തകരും സമൂഹം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രത്യാശിക്കാം.
Okay,
നാളെ നല്ലൊരു കേരള സ്വപ്നം കണ്ടുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തുന്നു. ഇത്രയും സമയം തന്നതിനായിട്ട് ഒത്തിരി ഒത്തിരി നന്ദി. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികളെ പുറം രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വിടാൻ ആഗ്രഹിക്കുന്ന, വിടുന്ന മാതാപിതാക്കൾക്കായിട്ട് അഥവാ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കൂ. ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ആൻസർ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Thank you.
okay, thank you.